പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജസ്ന. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 മെയ് മാസത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ 12 വർഷമായിട്ട് സൗദിയിലെ ജോലി ചെയ്യുന്നൊരു നേഴ്സായിരുന്നു. അപ്പം എനിക്ക് ആകെ കുടുംബമായിട്ട് ഒന്നിച്ച് നിൽക്കാനുണ്ടായിരുന്ന ഒരു ഓപ്ഷൻ OET എഴുതുക എന്നുള്ളതായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാന്ന് പറഞ്ഞ ഒരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക്കായിരുന്നു. പഠിക്കുന്ന കാലത്തെ എനിക്കൊട്ടും മാർക്കില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു. ഞാൻ എങ്ങനെ പഠിക്കുമെന്നുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് മമ്മിയാണ് എന്നോട് പറയുന്നത് നമ്മുടെ കൃപാസനത്തെ പറ്റി. അങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈൻ ഉടമ്പടിയായിരുന്നു ആദ്യമായിട്ട് എടുത്തിരുന്നത്. അതിനുശേഷം ഞാനിവിടെ വന്ന് 2 പ്രാവശ്യം OET എഴുതി. അന്നേരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ അടുത്ത് വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജോസഫ് അച്ഛനെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ 2 പ്രാവശ്യം കൂടി എഴുതി. അന്നേരം എനിക്ക് ഓരോ മാർക്കിനൊക്കെ ഓരോ മൊഡ്യൂൾസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പക്ഷെ എന്നാലും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പരിശുദ്ധ അമ്മ എന്നെ കൈവിടില്ലായിരുന്നെന്ന്. അവസാനം ഞാൻ അവസാനമായിട്ട് എഴുതിയത് ലിസണിങ് മൊഡ്യൂളായിരുന്നു. ആ പരീക്ഷ എഴുതുന്ന സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് പഠിക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ ജോലീൻ്റെ ഇടയിലായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന പോലെ എനിക്കൊരു അനുഭവം ഉണ്ടായി. കറക്റ്റ് എത്രയായിരുന്നു എനിക്ക് റിക്വയർഡ് സ്കോർ വേണ്ടത്, അത് നൽകി പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ്ങിനായിട്ടായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ എനിക്ക് വിസയ്ക്കൊക്കെ ഒത്തിരി താമസം വന്നപ്പം ഞാൻ നമ്മുടെ ഉടമ്പടി ധ്യാനത്തിൽ TV-യുടെ മുൻപിൽ എൻ്റെ പാസ്പോർട്ട് ഞാൻ തുറന്ന് വെച്ചിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, പരിശുദ്ധ അമ്മയെ ഒരു അത്ഭുതം പ്രവർത്തിക്കണേന്ന്. അതിൻ്റെ ഫലമായി എനിക്ക് ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് നടക്കുകയും ഈ ഓഗസ്റ്റ് മാസത്തിൽ എനിക്ക് ക്ലിനിക്കൽ പ്ലേസ്മെൻറ്റ് റെഡിയാവുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, കൊറോണ വന്നതിന് ശേഷം എനിക്ക് എപ്പോഴും ചുമയ്ക്കുമ്പം ബ്ലഡ് വരുമായിരുന്നു. അപ്പം നേഴ്സുമാർക്കൊക്കെ അറിയാം, നമ്മളെപ്പോഴും വിചാരിക്കും TB ആണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം എക്സ്റേയും CT സ്കാനൊക്കെ എടുത്തു. ഞാൻ എൻ്റെ പൾമിനോളജി ഡോക്ടേഴ്സൊക്കെ വരുമ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വിശുദ്ധ വസ്തുക്കളായ ഉപ്പും തേനും ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ അറിയില്ല എപ്പോഴാണ് അത് മാറിയെന്ന്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് എക്സ്റേ ഒക്കെ എടുത്തപ്പം ക്ലിയർ ആയിരുന്നു, എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ സിസ്റ്റർ ഇൻ ലോയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അവൾ 5 വർഷമായിട്ട് വിദേശത്ത് പോകാൻ വേണ്ടി എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ഞാനിങ്ങനെ പുറത്ത് പോയിട്ടൊക്കെ വരുമ്പം അവളെന്നും ഇങ്ങനെ മമ്മിയോട് ഇങ്ങനെ പറയാമായിരുന്നു എനിക്കും പോകണമെന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം ചേച്ചി പ്രാർത്ഥിക്കുന്നതിലൊന്നും അത്രയ്ക്ക് ഇമ്പോർട്ടൻസും കൊടുക്കുന്ന ആളല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം അവൾ വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നതും കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്നത് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തി. അതിൻ്റെ ഫലമായിട്ട് ചേച്ചിക്ക് മാൾട്ടയിൽ ജോലി കിട്ടി. അവളൊരു നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. പിന്നെ വേറെ അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ എനിക്ക് ഒത്തിരിയേറെ അനുഭവങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. എനിക്ക് 2 ആൺകുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, എനിക്ക് പെൺകുട്ടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പരിശുദ്ധ അമ്മേനോട് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഓഗസ്റ്റ് 15-ാം തീയതി അമ്മയൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അതെനിക്കൊരു ഉടമ്പടി എടുത്തപ്പോൾ എനിക്കതൊരു ബോണസായിട്ടായിരുന്നു തന്നിരുന്നത്. പിന്നെ ഞങ്ങളുടെ വീട് പണിയാണെങ്കിൽ കൊറോണയുടെ സമയത്ത് മുടങ്ങിപ്പോയിരുന്നു. ഞാൻ വിശുദ്ധ വസ്തുവായി ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ ഓരോ ദിവസവും ഓരോ നിമിഷവും കൂടെയുള്ളൊരു അനുഭവം നൽകി. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സൗദിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കുർബാനയ്ക്കൊക്കെ പോകുമ്പോഴും ഞാൻ പറ്റുന്ന വിധത്തിലൊക്കെ മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ പരിശ്രമിച്ചു. നമ്മുടെ പത്രമൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ആദ്യം എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നെക്കാളും എഡ്യൂക്കേഷൻ ഉള്ളവരൊക്കെ വളരെ തീക്ഷ്ണതയോടെ കൊടുക്കുന്ന കണ്ടപ്പം ഞാനും എല്ലാവർക്കും പേപ്പർ കൊടുക്കാനൊക്കെ തുടങ്ങി. കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി പരിശുദ്ധ അമ്മയോട്. പിന്നെ ഞാൻ നാട്ടിൽ വരുമ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും പിന്നെ എല്ലാവരോടും ഒരു കരുണയോടും സ്നേഹത്തോടും പെരുമാറാനുള്ളൊരു അനുഗ്രഹം പരിശുദ്ധ അമ്മ നൽകി. ആത്മീയ ജീവിതത്തിൽ ഈശോയോടും പരിശുദ്ധ അമ്മയോടും കൂടുതൽ അടുക്കാനുള്ള ഒരു അനുഗ്രഹം നൽകി. ജീസസ് യൂത്തിലൊക്കെ ഒത്തിരി പ്രവർത്തിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പിന്നെ കൊന്ത ചെല്ലുമ്പോൾ സുഗന്ധാഭിഷേകമൊക്കെ നൽകി അമ്മ അനുഗ്രഹിച്ചു. ഇത്രയേറെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും തന്ന പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി.
സെഫാനിയ പ്രവാചകന്റെ പുസ്തകം 3:17 നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ടെന്ന് തിരുവചനം അരുളി ചെയ്യുന്നു. ഉടമ്പടി പ്രാർത്ഥന എന്നത് അത് മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് അത് കണ്ടന്റ് ബേസാണ്. കണ്ടന്റ് ബേസ് എന്ന് പറഞ്ഞാൽ അതായത് നിയോഗം, 6 നിയോഗമുണ്ട്, 6 നിബന്ധനകളുണ്ട്. അപ്പോൾ നാം ഇൻവെസ്റ്റ് ചെയ്ത്, അതായത് നാം തന്നെ നമ്മിൽ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നാം തന്നെയാണ് അതിനൊക്കെ മുൻകൈ എടുക്കേണ്ടത്. ഇത് പെട്ടെന്നൊരു ധ്യാനത്തിൽ കൂടിയിട്ട് കിട്ടുന്ന ഒരു അനുഭവമല്ല ഇവിടെ വന്ന് പറയുക. തങ്ങളുടെ ജീവിതം തന്നെ എങ്ങനെ മാറി എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ കർത്താവ് കൂടെയുണ്ട്, ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട് എന്ന് പ്രവാചകൻ അരുളി ചെയ്യുന്നത് പോലെ ജീവിതത്തിൽ നാം കാണിച്ചു കൊടുക്കുകയാണ് ദൈവം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ് അതിനൊരു കാരണമാകുന്നതെന്ന്. അതുകൊണ്ടാണ് അത് കണ്ടന്റ് ബേസ് എന്ന് പറയുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് 12 വർഷമായിട്ട് സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഫാമിലിയുമായിട്ട് ഒരുമിച്ച് താമസിക്കണം, ആ ഒരു നിയോഗമായിരുന്നു ഈ മകളെ വിദേശത്തേക്ക് പോകണം, അതായത് ഏതെങ്കിലും യൂറോപ്യൻ നാട്ടിലേക്ക് പോകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടാവുകയും തനിക്ക് ലാംഗ്വേജൊക്കെ എങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു. നാലാമത്തെ പ്രാവശ്യമാണ് തൻ്റെ OET മകൾ പാസ്സാകുന്നത്. അതിന് ആദ്യമേ 2 പ്രാവശ്യം എഴുതിയപ്പോഴും ഉടമ്പടിയിൽ എടുത്തിട്ടുണ്ട്, പക്ഷേ പാസ്സായില്ല. അപ്പോഴാണ് താൻ എവിടെയൊക്കെ മാറ്റം വരുത്തണമെന്ന് ഈ മകൾ തന്നെ മനസ്സിലാക്കുകയും അങ്ങനെ ഉടമ്പടി ജീവിതത്തിലെ വ്യത്യാസം വരുത്തുമ്പോൾ പിന്നീട് തനിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആകുന്നു. തൻ്റെ ജീവിതത്തിൽ കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മയിലൂടെ ഈശോ ചൊരിഞ്ഞ കൃപകൾക്ക് ഈ മകൾ ഇന്ന് നന്ദി പറയുമ്പോൾ ഇത്രയും സമയമൊക്കെ ഇവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് വരുന്നവരൊക്കെ നിന്ന് സാക്ഷ്യം പറയുക, തീർച്ചയായും അത് അവരെ അത്രയേറെ തീരുമാനിച്ചുറപ്പിച്ച് വന്നതാണ്. അത് നമ്മുടെ സാക്ഷ്യങ്ങളും നമ്മൾ പെട്ടെന്ന് പോകുന്നവരാകരുത്. സാക്ഷ്യം പറയാൻ വന്നാൽ സാക്ഷ്യം പറഞ്ഞിട്ട് തന്നെ പോകണം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.